നാടറിയുന്നൊരു ആശാരിപ്പണിക്കാരനായിരുന്നല്ലോ വിശുദ്ധ യൗസേപ്പ് പിതാവ്. അന്നോളമുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ ഒരു മരത്തടിയും അദ്ദേഹത്തോട് ചെന്ന് എന്നെ ഇന്ന ശില്പമാക്കി മാറ്റണം, ഇന്ന ഉപകരണമാക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എല്ലാ മരത്തടിയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുടെ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ശാന്തമായി നിന്നു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദൈവം അദ്ദേഹത്തെ ഒരു മരത്തടിയായി കരുതി എന്ന് കാണാനാണ് എനിക്കിഷ്ടം. ദൈവത്തിൻ്റെ മനസ്സിൽ വിശുദ്ധ യൗസേപ്പിനെ പറ്റി ഉണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ടുണ്ടാക്കേണ്ടിയിരുന്ന മനോഹരമായ ഒരു ജീവിത ശില്പം രൂപീകരിക്കുവാൻ യൗസേപ്പ് പിതാവ് അദ്ദേഹത്തിന് വേണ്ടി രൂപീകരിച്ച ആശാശിഖരങ്ങളെ ദൈവഹിതത്തിൻ്റെ ഉളിവീഴ്ചകൾക്ക് വിധേയമാക്കാൻ ദൈവം ഇടവരുത്തുകയാണ്. ദൈവഹിതത്തിനനുസരിച്ച് തന്നെ രൂപപ്പെടുത്തുന്ന ആ ഉളിവീഴ്ചകളുടെ മുറിവുകൾ മൂത്താശാരിയുടെ കൈപ്പിഴയായി അദ്ദേഹം ഒരിക്കലും കണ്ടില്ല. പകരം ദൈവഹിതത്തിനനുസരിച്ച് തന്നെ രൂപപ്പെടുത്തുന്ന ആ വലിയ ആശാരിയുടെ കരവിരുതായി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്ര മനോഹരമായ ഒരു ജീവിത ശില്പം വിശുദ്ധ ജോസഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നതും വിടർന്നു നിൽക്കുന്നതും. നമുക്കും നമ്മുടെ ജീവിതത്തെ ദൈവഹിതത്തിന് സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മെ രൂപപ്പെടുത്തട്ടെ. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന, വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതം അങ്ങയുടെ തിരുഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന അനുഭവം നമ്മളിലും യാഥാർത്ഥ്യമാകും.